തന്റെ തൊഴിലാളിയുടെ വിയർപ്പ് വറ്റും മുമ്പ് അവന്റെ വേതനം നൽകണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് കാരുണ്യവാൻ മുത്തുരത്നമോ എന്ന് ഹൈന്ദവാചാര്യൻ പാടിപ്പറഞ്ഞ പ്രിയപ്പെട്ട പ്രവാചകനാണ്. തന്റെ ഒരു തൊഴിലാളി ഷിരൂരിലെ മണ്ണിടിച്ചിൽ പെട്ടപ്പോ അവന്റെ ജീവനും കൊണ്ട് ഞാൻ അവന്റെ അമ്മയുടെ അടുത്തേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞ കേരളത്തിന്റെ അഭിമാന Lorry Udama പ്രിയപ്പെട്ട Manaf നിറഞ്ഞ മനസ്സോടുകൂടി തണൽ മരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച മറ്റെല്ലാ വ്യക്തികളും, അതേമാതിരി ഈ വേദിയിലിരിക്കുന്ന മണിമുത്ത് സാറ്, മാഷ്, മറ്റ് കർണാടകയിൽ നിന്ന് വന്ന് നമ്മൾ എല്ലാ അതേമാതിരി തന്നെ തങ്ങൾ, എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ചാരിറ്റി എന്ന് പറയണത് തൊട്ടാ പൊള്ളുന്ന സാധനമാണെന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ അറിഞ്ഞു. ഭയങ്കര ഡേഞ്ചർ സാധനമാണ്. ഞാനത് തൊടില്ല, അത് ആറ്റം ബോംബാണ്. പക്ഷെ ഇതൊക്കെ തലയിലെടുത്ത് കൊണ്ടെടുക്കണ നിങ്ങൾ അതിനെക്കാട്ടി വലിയ ബോംബാണെന്ന് മനസ്സിലായി. കാരണം ആറ്റം ബോംബിന് പോലും ആറ്റം ബോംബിന് പോലും നിർവീര്യാക്കാനുള്ള മനസ്സുള്ള മനുഷ്യർ. ഞാൻ കുറേ വേദികളിൽ നിങ്ങളെ കുറേ ആളുകളുടെ മുഖം ഞാൻ സ്ഥിരം കാണുന്ന. നല്ലത് ചെയ്യാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, മോശം കാര്യങ്ങൾ ചെയ്യാൻ ആണ് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ. അതുകൊണ്ടാണ് ഇതിത്ര ഒരു നൂറ് നൂറ്റി അമ്പത് ആളിൽ ഒതുങ്ങണത്. ഇതന്നെ ഇപ്പോൾ വലിയ നല്ല ആരെങ്കിലും നടിമാരൊക്കെ ഡാൻസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഈ പറമ്പ് മതിയാവലുണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം. എനിക്ക് രണ്ട് കാര്യത്തിൽ അഭിപ്രായക്കേടുള്ള ആളാണ്. ഒന്ന്, ചില ആൾക്കാർ പറഞ്ഞേക്കാം സ്വരം നന്നാവുമ്പോൾ അഭിപ്രായക്കാരനാ ഞാൻ, സ്വരം കേട് വരുമ്പോൾ നിങ്ങൾ പാട്ട് നിർത്തിക്കോളി, സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തരുത്. ഏത് പൊട്ടനാ പറഞ്ഞതെന്ന് ആർക്കറിയാം? സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണത്. ഏ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ നല്ല കളിച്ചും കൊടുക്കുന്ന സമയത്ത് നിങ്ങളോട് അവനോട് റിട്ടയർഡ് ആവാൻ പറഞ്ഞു നോക്കേണ്ടി, ആ ബാറ്റ് എടുത്ത് തലക്കടിക്കും. വിവരക്കേടാ. ഏവനാ ആ പഴഞ്ചൊല്ലുണ്ടാക്കിയവന് മഹാവിവരക്കേടാ. രണ്ടാമത്തത്, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വലത്തേ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയരുത് എന്ന്. അത് പണ്ട് കാലത്തേക്ക് ഓക്കെ. ഈ കാലഘട്ടത്തിൽ വലത്തേ കൈ കൊടുത്തത് നാട്ടിലുള്ള എല്ലാ ഇടത്തെ കൈ അറിയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താ അറിയോ, സമൂഹത്തിൽ തിന്മൻ്റെ ശബ്ദം ഭയങ്കര പവറാണ്, ഭയങ്കര ഒച്ച. ഈ നന്മൻ്റെ സൗണ്ട് വളരെ കുറവാണ് ഈ കാലഘട്ടത്തിൽ. അതിൻ്റെ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പഴഞ്ചൊൽ, ഈ ഒരു പ്രശ്നം, ഈ ഒരു ഹദീസ്, എന്താ എന്താ വാട്ടവർ, വലത്തേ കൈ കൊടുക്കണേ ഇടത്തേ കൈ അറിയരുത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും രാത്രി പാതിരാക്കൊക്കെ നന്മ ചെയ്യാൻ വേണ്ടി പോവുക. അബദ്ധ ഈ കാലഘട്ടത്തിൽ എല്ലാവരും അറിയണം. കാരണം ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ ഫാഷൻ ട്രെൻഡ് നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓര് കാണുന്ന ട്രെൻഡ് മുഴുവൻ അറിയണത് മറ്റവനെ ദ്രോഹിക്കുക, മറ്റവനെ കുറ്റം പറയുക. അപ്പോൾ ഓര് വിചാരിക്കും ഇതാണ് ട്രെൻഡ് എന്നാ. അപ്പം ട്രെൻഡ് ഒരു വലിയ വിഷയമായി ഈ കാലഘട്ടത്തിൽ. അപ്പത്തെ ട്രെൻഡ് നമ്മൾ എന്താക്കാൻ പോവുകയാണ്? മാറ്റാൻ പോവുക. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു ട്രെൻഡ് കൊണ്ടുവരാൻ പോവുക. അതാണ് ഇപ്പം നിങ്ങൾ ചെയ്തും കൊണ്ടിരിക്കണത്, ഞാൻ ചെയ്തും കൊണ്ടിരിക്കണത് ഒക്കെ. കാരണം ആ ട്രെൻഡാണ് ട്രെൻഡ്. മറ്റേത് ഓൾഡ് ഫാഷൻ ആക്കി മാറ്റിക്കാളണം നമുക്ക്. ഏത് തിന്മ, കുറ്റം പറച്ചിൽ, കല്ലേറ്, വിദ്വേഷം, കൊല്ലല്, കൊലപാതകം, വെട്ട്, കുത്ത്, ഏതും അതൊക്കെ ഓൾഡ് ഫാഷനാണ്. ന്യൂ ഫാഷൻ എന്താ അറിയോ? സ്നേഹിക്കുക, കെട്ടിപ്പിടിച്ചാണ്. നമ്മളെ ദ്രോഹിക്കാൻ വരുന്ന പോലെ വരെ കെട്ടിപ്പിടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിനെ കൊണ്ടൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതോട് കൂടിയിട്ട് നമ്മൾ ചെറുതാവില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അതന്നെയാണ്. നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ ചിലപ്പം ഒരുപാട് ആൾ കല്ലെറിയാനും കുറ്റം പറയാനും പരിഹസിക്കാനും ഒക്കെ ഉണ്ടാവും. ഈ പരിഹാസമൊക്കെ നിങ്ങളെന്താ വിചാരിക്കേണ്ടത് അറിയോ? മ്യൂട്ടാക്ക, സൗണ്ട് അങ്ങോട്ട് കുറച്ചാളാ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക ജയ് ജയ് ആണ് പറയണത് വിചാരിക്കുക. ഓൻ ചിലപ്പോൾ എന്തൊക്കെ തെറിയായിരിക്കും പറയണ്ടാവും, മൈൻഡ് ചെയ്യണ്ട. അതിന് പോസിറ്റീവാക്കി എടുക്കുക. കാരണം ജയിലേ നമ്മളൊരു എവറസ്റ്റ് കയറുകയാണെങ്കിൽ കുറച്ച് എവറസ്റ്റ് കയറി കഴിയുമ്പോൾ പറയും, ആ ഇത് കോഴിക്കോട് അങ്ങാടിയിൽ ആരും ആ അത്ര വരെ കയറിയില്ല. പിന്നെ കയറുമ്പോൾ പറയും വലിയ അഹങ്കാരം തന്നെയാണല്ലോ ചങ്ങായിക്ക്. അടുത്ത പൊസിഷനിൽ എത്തുമ്പോൾ ആൾക്കാർ പറയും കേരളത്തിലാരും കയറിയില്ല അത്ര വരെ. അടുത്ത പൊസിഷനാണ് ഏത് ഉത്തരേന്ത്യയിൽ ആരും എത്തിയില്ല, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ആരും എത്തിയില്ല. ഇങ്ങനെ ഉയരത്തിലേക്ക് പോകണം നിങ്ങൾ ഓരോരുത്തരും. കുറ്റം പറയാൻ ഓരോ കൊടുമുടി കയറി വരുമ്പോൾ കുറ്റങ്ങൾ ഇങ്ങനെ കേട്ടും കൊണ്ട് നിൽക്കേണ്ടി വരും. ഈ കുറ്റങ്ങളെ ഒരു പോസിറ്റീവായിട്ട് ഏറ്റെടുക്കുക. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ മനസാക്ഷിക്കറിയാം എന്താണെന്നുള്ളത്. നിങ്ങളെ മനസാക്ഷിനോട് ചോദിക്കുക, ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ. വേറെ ഒരാൾ പറയണതും കേൾക്കണ്ട. ശരിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് നീങ്ങുക.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മളെ ജീവിതം വളരെ ചെറുതാണ്. പല ആളുകൾ കൊണ്ട് തിന്നാൻ കഴിയുന്നത് രണ്ട് പ്ലേറ്റ് കൂടുതൽ തിന്നാൻ കഴിയില്ല ഒരു നേരം. എനിക്ക് അതിനുള്ളത് മതി. അത്യാവശ്യം മോശമില്ലാത്ത നാണം മറയ്ക്കാൻ ഒരു വസ്ത്രം, ഓടിക്കാനൊരു കാറും, പാർക്കാനൊരു വീടുണ്ടെങ്കിൽ ഒരു മനുഷ്യന് അത്രയും മതി. അതിൽ കൂടുതലൊന്നും അത്യാഗ്രഹം ആരും കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ഒന്നും കൊണ്ടുപോകാൻ കഴിയൂല. പോകണം അറ്റ്ലീസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് അത് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. അപ്പം നിങ്ങൾ ചെയ്യണത് ചിലപ്പോൾ നിങ്ങൾക്ക് പണം കൊണ്ടൊന്നും ചെയ്യാൻ കഴിയൂലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സമയം അതിന് വലിയ പ്രാധാന്യമുള്ളതാണ്. നിങ്ങളെ സമയം അധ്വാനം മറ്റുള്ളവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തും. ഒരാൾക്ക് വീട് ആക്കി കൊടുക്കുക പറഞ്ഞ വലിയ കാര്യമാണ്, അത് നിങ്ങൾ ചെയ്ത്. അതുപോലെ തന്നെ ഞാൻ പെട്ടെന്ന് ഒരു കാര്യം കൂടി പറയാണ്. ഇന്നലല്ല മനിയാന്ന് എൻ്റെ ഒരു യൂട്യൂബ് ഫ്രണ്ട്സ് ഇവരിട്ട വീഡിയോൻ്റെ അടിയിൽ അങ്ങനെ ഫോൺ നമ്പറിൽ വിളിച്ചു നോക്കുമ്പോൾ ഒരു ഫാമിലി വയനാട്ടിൽ രണ്ട് പെൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അതിൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഇടയിൽ പറഞ്ഞെന്നുള്ളൂ, നോക്കിയാൽ മതി. ഒരു മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. പല ആൾക്കാരോടൊത്തും പോയിട്ട് ഭക്ഷണകാര്യം, വിശപ്പ്, വേറെ ഒന്നുമല്ല ആവശ്യം, വിശക്കണ്, ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി തരുമോ എന്നുള്ളതാണ്. അവിടെ പോയി നോക്കുമ്പോൾ ഞാനെന്താക്കി, ഒരു മാസത്തേക്കുള്ള ഏകദേശം ഒരു ഭക്ഷണ സാധനമായിട്ട് ഞാൻ ഈ യൂട്യൂബേഴ്സിൻ്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയി. രാത്രി ആയിക്കിന് ഏകദേശം എത്തുമ്പോൾ അവിടെയുള്ള ആ അങ്ങാടിയിലുള്ള കുറച്ച് ചെറുപ്പക്കാരും കൂട്ടി, കാരണം നമുക്ക് ഈ പണി കുറച്ച് മുന്നേ അറിയണതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടുകാർക്ക് അറിയില്ല. ഏകദേശം ആ വീടിനെ പറ്റിയിട്ട് എൻ്റെ ആ യൂട്യൂബർ ഫ്രണ്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കി അന്വേഷിച്ച് പിടിച്ചിട്ടാണ് പോയത്. അപ്പോഴും Manaf എന്ന് പറഞ്ഞ ആൾ വരുന്നുണ്ട് എന്നുള്ള അറിയില്ല. പെട്ടെന്ന് എന്നെ കണ്ട് ഞാൻ വീട്ടിൽ കയറിയപ്പോൾ ഇവർ പ്ലാൻ ചെയ്യാ. പ്ലാനിങ് എന്താ അറിയോ? വല്ല ഈഫൽ ടവർ പൊട്ടിക്കാനൊന്നല്ല. അമ്മ ആത്മഹത്യ ചെയ്യുക, അപ്പം നാട്ടുകാർ വരും, അപ്പം മക്കൾ രക്ഷപ്പെടും. ഇതാണ് അമ്മൻ്റെ പ്ലാനിങ്. മക്കളെ പ്ലാനിങ് എന്താ അറിയോ? വേണ്ട അമ്മേ, നമുക്ക് എല്ലാവർക്കും കൂടി ഒപ്പര ആത്മഹത്യ ചെയ്യാം. ഇതാണ് പ്ലാനിങ്. ഞാൻ പോണ സമയത്ത് അതിൻ്റെ സീരിയസ് ആയ വിഷയം വിശപ്പ് ഭയങ്കരമാണ്. കുറേ ദിവസം വിശ എന്നോട് പറയാണ്, ആ വീഡിയോയിലുണ്ട്, ഒന്ന് പോയാൽ മതി. സ്കൂളിൽ കുട്ടികൾക്ക് വിശപ്പുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അന്നത്തെ ദിവസം സ്കൂളിൽ പോയില്ലല്ലോ കുട്ടികൾ. രാത്രി അമ്മയും മക്കളും ഇരുന്ന് പ്ലാൻ ചെയ്യുന്നത് മരണത്തിനെ പറ്റിയിട്ടാണ്. സമയത്തിന് എത്തിയതിനോണ്ട് ഭക്ഷണം എത്തിച്ച് ആ അമ്മക്കൊരു ജോലി ഏർപ്പാടാക്കി കൊടുത്ത് ആ വീട്ടിൻ്റെ ആ ഫാമിലിൻ്റെ കാര്യങ്ങൾ അവിടെയുള്ള ചെറുപ്പക്കാരെ ഏൽപ്പിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തു അവിടെ തീർത്ത്. ആ വിഷയം അവിടെ തീർത്തു.
ഇത് ഞാൻ പറയുന്നത് എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സാമ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തരാൻ സ്വല്പം നിങ്ങൾക്ക് വിശക്കുണ്ടെങ്കിൽ ആൾക്കാരെ പറയണോ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്താ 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 പ്രശ്നം എന്താ എല്ലാം നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അത് ചില ഇടുങ്ങിയ ചിന്താഗതിക്കായിരിക്കും. എനിക്ക് ഈ കാണുന്ന ആളുകളൊക്കെ എൻ്റെ ഫാമിലി ആണെന്ന് ഒരു തോന്നലുണ്ട്. അത് തെറ്റാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയിരിക്കും. പക്ഷെ എനിക്ക് ഞാൻ നിങ്ങളെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നോട് സംസാരിക്കുന്നവരോട് ഞാൻ മണിക്കൂർ കണക്കിൽ സംസാരിക്കും. എനിക്കൊരു പരിചയം ആവശ്യമില്ല. ഞാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കയ്യും രണ്ട് കാലും രണ്ട് കണ്ണും ഒക്കെ ഉള്ള ഒരു മനുഷ്യരൂപമാണ്. ഞാൻ പശുവിനോടൊന്നും വർത്താനം പറയില്ലല്ലോ. ഞാൻ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കൂല. നിങ്ങൾ ഏത് ജാതി ഏത് മതം whatever I don't care, ഞാൻ നിങ്ങളോട് സംസാരിച്ചും കൊണ്ടിരിക്കും. അതാ വേണ്ടിയത്. ഒരു ബന്ധങ്ങൾക്ക് നമ്മൾ എന്താ പറയുക, വേറെ ഒന്നും നോക്കരുത്. അപ്പം നിങ്ങൾ സൂക്ഷ്മമായി നോക്കുക. ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾ എങ്ങാനും ഓരോ കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പരിസരത്തുള്ള ആളുകൾ മുഴുവൻ അങ്ങനെ ഒരു കുറ്റം നമ്മളെ നാട്ടിൽ നടന്നുകൂടാ. നിങ്ങളതിന് വേണ്ടിയിട്ട് എല്ലാവരും മുൻകൈ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെറിയ പ്രസംഗം നടത്താമെന്ന് വിചാരിച്ചിനി. പക്ഷേ ഇതൊക്കെ കൂടി നീണ്ടു, സോറി. ഓക്കെ, നന്ദി, നമസ്കാരം.